എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എക്സ് എൽ ലാർജിലെയും അജ്രക്കിന്റെയും നോർമൽ മെറ്റീരിയലിലുള്ള നൈറ്റികൾ, നോർമൽ കട്ടിങ് നൈറ്റികളുടെ വീഡിയോസാണ് ഇന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യം എക്സൽ സൈസിലെ അജ്രക്ക് പ്രിന്റിൽ ചെയ്തേക്കണ മദേഴ്സ് നൈറ്റികൾ കാണാം. അജ്രക്കിൽ മൂന്ന് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നേവി ബ്ലൂ എല്ലാം ചെയ്തേക്കണത് ഇതുപോലെ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് ഈ ഒരു മോഡൽ ചെയ്തേക്കണത്. ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ടാവും. ബാക്കിലും പ്ലീറ്റ് ഉണ്ട്, ഫ്രണ്ടിലും പ്ലീറ്റ് ഉണ്ട്. അമ്മമാരുടെ മദേഴ്സ് നൈറ്റിയാണ്. സ്ലീവിന്റെ ലെങ്ത് ഏഴര എട്ട് ഇഞ്ചോളം സ്ലീവിന്റെ ലെങ്ത് ഉണ്ടാവും. ഫുൾ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പൊ ഇതിന്റെ ഈ ഒരു ഡിസൈനിന്റെ മൂന്ന് കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. Second colour red, third colour maroon. ഈ ഡിസൈനിൽ മൂന്ന് കളറ്. അജ്രക്ക് എപ്പോഴും മൂന്ന് കളറിലേ വരത്തുള്ളൂ. ആ മൂന്ന് കളറാണ് ചെയ്തേക്കണത്. അടുത്ത ഡിസൈൻ ഏകദേശം ഒരേപോലത്തെ ഡിസൈനാണ്, എങ്കിലും ചെറിയൊരു മാറ്റമുണ്ട്. ഇത് റെഡ്, റെഡില് ബ്ലാക്ക് പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. ബ്ലൂവില് റെഡ് പൈപ്പിംഗ്, മെറൂണില് ചിക്കു കളർ പൈപ്പിംഗ്. ഓക്കെ, അങ്ങനെ ഈ ഡിസൈൻ്റെ മൂന്ന് കളറ്. അടുത്ത ഡിസൈൻ ഒരു ചെക്ക് പോലെ ഒരു ഡിസൈൻ വരുന്നതാണ്. ഇത് വേണമെങ്കിൽ ഞാൻ ഒരെണ്ണം നിവർത്തി കാണിച്ചു തരാം. ദേ ഇതാണ് ഇതിന്റെ മോഡല്. ഇത് നേവി ബ്ലൂ, ഇത് റെഡ്, മെറൂൺ, മൂന്ന് കളർ. ഉം വേണോ? ഓക്കെ, മൂന്ന് കളറ് ചെക്കിന്റെ ഡിസൈനിൽ. അടുത്ത ഡിസൈൻ ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഒരു ഡിസൈനാണ്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. Navy blue, maroon. അജ്രക്കിന്റെ ഡിസൈൻ എക്സൽ സൈസിൽ ചെയ്തേക്കണത് ഇത്രയും, അതായത് ഒന്ന് രണ്ട് മൂന്ന് ഡിസൈനിലാണ് നമ്മൾ ചെയ്തേക്കണത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മാനസികട്ട് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇത് മെറൂൺ കളറ്. ഇതിന്റെ ചുരിദാർ കട്ടിലാണ് തോന്നുന്നു. ആ ചുരിദാർ കട്ട് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ ഇട്ടായിരുന്നു. അതെല്ലാം സ്റ്റോക്ക് ഔട്ടായി. അതിൻ്റെ തന്നെ കുറച്ച് പീസ് ഉണ്ടായിരുന്നത് നമ്മൾ മാനസികട്ട് ചെയ്തതാണ്. അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ഓക്കെ, എല്ലാം നിവർത്തനില്ല കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ, ബ്ലാക്ക് ആയിട്ടായിരിക്കാം ചിലപ്പോൾ തോന്നണത്, പക്ഷെ ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. അതിന്റെ തന്നെ ഓപ്പോസിറ്റ്. ഇതും അജ്രക്കിന്റെ ഇതിൽ വരണതാണ് കേട്ടോ. മൂന്ന് പീസേ ഉള്ളൂ. മാനസികെട്ട് തന്നെ ഇതിന്റെ മാച്ചിങ്, മിക്സ് ആൻഡ് മാച്ച്. Okay, ഇതും ഈ മൂന്നും മുന്നൂറ്റി ഇരുപത് റേറ്റിൽ വരുന്നതാണ്. ഇതൊക്കെ കാണിച്ച് നോർമൽ മെറ്റീരിയലിൽ നമ്മൾ ചെയ്തത് കാണിച്ചതെല്ലാം മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം നോർമൽ മെറ്റീരിയലാണ്. ഇതൊക്കെ ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. കുറച്ച് പീസ് ബാലൻസ് മെറ്റീരിയൽ ഇരുന്നത് സ്റ്റിച്ച് ചെയ്ത് വന്നതാണ്. ഇത് ലൈറ്റ് ഷെയ്ഡ്, പേസ്റ്റൽ കളർ ഇഷ്ടമുള്ളവർക്ക് ലൈറ്റ് കളർ എടുക്കാം. ഇത് ബോട്ടിൽ ഗ്രീനും ഓറഞ്ചും ചേർന്ന കോമ്പിനേഷൻ, എക്സൽ സൈസ്. ഇതും നേരത്തെ പറഞ്ഞ ആ മെഷർമെന്റ് തന്നെയായിരിക്കും. ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത്. ചെസ്റ്റിന്റെ വണ്ണം വരണത് നാൽപ്പത്തി നാലായിരിക്കുള്ളൂ ചെസ്റ്റിന്റെ വണ്ണം വരണത്. സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് സ്ലീവിന്റെ ലെങ്ത് കിട്ടും. ഇതും അതുപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ്. ഇതിന്റെ ഓപ്പോസിറ്റ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിലായി പോയായിരുന്നു. ഇതിപ്പോ ഓരോ പീസുകൾ ബാലൻസ് സ്റ്റിച്ച് ചെയ്യാൻ ഉണ്ടായിരുന്നതാണ്. ഇത് നമ്മുടെ ബാട്ടിക് ഡിസൈനിൽ magenta colour, normal material, normal pattern, mother's nighty, മാനസികട്ടല്ല mothers nightie. ഇത് ഡാർക്ക് പീച്ച് കളറ്, അതുപോലെ വൈറ്റ് കളറ്, വൈറ്റിൽ റെഡ് പൈപ്പിംഗ് വെച്ചിട്ട് മദേഴ്സ് നൈറ്റി എക്സൽ സൈസിൽ തന്നെ ചെയ്തത്. ഇത് ചെറിയ പ്രിന്റ്, ചെറിയ പ്രിന്റിന്റെ നാല് കളറുണ്ട്. കളർ പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളറാ. ഇത് ഗ്രീൻ, ഇത് കോഫി ബ്രൗൺ, ഇത് മസ്റ്റേർഡ് യെല്ലോ. ഓക്കെ, ഇത്രയാണ് എക്സൽ സൈസിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ലാർജ് സൈസ്. ഇപ്പൊ ലാർജ് കുറെ പേര് ചോദിക്കുന്നതാണ് എപ്പോഴും. ഇപ്പൊ നമ്മളെപ്പോഴും എക്സലും ഡബിൾ എക്സൽ ആണല്ലോ കാണിക്കാറ്. അപ്പോൾ ലാർജിന്റെ കുറച്ച് ഐറ്റംസ് ചെയ്ത് വന്നിട്ടുണ്ട്. എല്ലാനും മദേഴ്സ് നൈറ്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നാലഞ്ച് കളറുണ്ട്. ഇത് യെല്ലോ, ഇത് മജന്ത, പിസ്ത ഗ്രീൻ, ആഷും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. അടുത്തത് ഈ ഒരു ഡിസൈനിൽ, ഇത് നമ്മൾ വൈറ്റ് ഹക്കോബയിലൊക്കെ ചെയ്ത ഒരു പാറ്റേൺ ആണ്. അതിപ്പോ നമ്മൾ നോർമൽ മെറ്റീരിയലിൽ ചെയ്തു എന്ന് മാത്രം. ഇതിന്റെ മൂന്ന് കളറിൽ നാല് കളറുണ്ട്. ഇതൊരു ചെറുപയർ വെച്ച യെല്ലോ കളറ്, ഇത് ബ്ലൂ. ഓക്കെ, ഇത് നാല് കളറിൽ.
നേരത്തെ കാണിച്ച എക്സൽ സൈസിൽ കാണിച്ച ഡിസൈൻ തന്നെ ഇത് ലൈറ്റ് പിങ്ക് ആണെന്ന് മാത്രം ലാർജ് സൈസിൽ ചെയ്തതാണ്. അതുപോലെ ബാട്ടിക്കിന്റെ ഡിസൈനിൽ നോർമൽ മെറ്റീരിയൽ ആണ്, ബാട്ടിക് ഡിസൈനിൽ ലാർജ് സൈസിൽ മദേഴ്സ് നൈറ്റി. ഇതൊക്കെ ഒരു പീസേ ഉള്ളൂ കേട്ടാ, ഒരു പീസേ ഉള്ളൂ. ലൈറ്റ് ബ്ലൂ. ഈ ഒരു ഡിസൈൻ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഓണത്തിന് മുന്നുള്ള വീഡിയോയിലാണ് തോന്നുന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ബാലൻസ് ചെയ്തതാണ്. ലാർജ് സൈസിൽ ഇതിന്റെയും അഞ്ച് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ കുറേ പേര് ഇതിനോടകം ഈ ഒരു പാറ്റേൺ കുറെ പേര് ചോദിച്ചായിരുന്നു ഈ ഒരു ഡിസൈൻ. അപ്പൊ അന്നേരം ഒന്നും നമ്മുടെ അടുത്ത് ഉണ്ടായില്ല, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ കാണിച്ചതാണ്. മൂന്നാമത്തെ കളർ ഇത്. ഫോർത്ത് കളറ് ഇതൊരു ഒനിയൻ പിങ്കിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ലാസ്റ്റ് കളർ ദേ ഇങ്ങനെ അഞ്ച് കളറിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കണത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണ്ട. അപ്പം ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ സ്ക്രീനിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ എമൗണ്ടും കാണിച്ചിട്ടുണ്ടാവും. അപ്പം അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടുന്ന് പാഴ്സലായിട്ട് അയക്കണത്. പോസ്റ്റിലും ഉണ്ട്, കൊറിയറും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.